ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Matha college of medical ടെക്നോളജിയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാടും നെയ്യാർ മെഡിസിറ്റിയും ചേർന്ന് മാതാ കോളേജിന്റെ ചൂണ്ടുപലക സെന്ററിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റും മാതാ കോളേജ് ചെയർപേഴ്സണുമായ ജിജി ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി I M A president Hema Francis ഉദ്ഘാടനം ചെയ്തു. Advocate Hrithik G Hari, administrative officer, principal, അധ്യാപകർ, നെയ്യാർ മെഡിസിറ്റി റെപ്രസെന്റേറ്റീവ് ഡോക്ടർ പ്രിൻസി, മറ്റ് ജീവനക്കാർ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
വേൾഡ് ബ്ലഡ് ഡോണർ ഡേ ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ Matha College of Medical Technology, Indian Medical Association Nedumangad, Neyyar മെഡിസിറ്റിയുമായിട്ട് സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് നമ്മൾ രക്തം കൊടുക്കുക, പ്രതീക്ഷ കൊടുക്കുക, ജീവൻ രക്ഷിക്കുക. അപ്പം നമ്മൾ ഓരോരുത്തരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന സമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ജീവൻ രക്ഷിക്കാനായിട്ടാണ് നമ്മൾ ഈ ബ്ലഡ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ബ്ലഡ് ഈ ലോകത്ത് പലയിടത്തിലുള്ള ആളുകൾക്കാണ് നമ്മൾ ഉപയോഗപ്പെടുന്നത്. അപ്പം നമ്മൾ കൂടി നമ്മളിൽ കൂടെ ഒരു പുതിയ ജീവൻ, മരണത്തിലേക്ക് കിടന്ന് കഷ്ടപ്പെടുന്നവരുടെ ജീവനാണ് നമ്മൾ തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുപോലെ ഇപ്പൊ പല തെറ്റിദ്ധാരണകളുണ്ട്. രക്തം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കോംപ്ലിക്കേഷൻ വരുമോ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമോ, അതെല്ലാം വെറുതെ ഒരു മിത്താണ്. നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടുകളും ആർക്കും വരത്തില്ല. പക്ഷെ നമുക്ക് ഭക്ഷണം നന്നായിട്ട് കഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ബ്ലഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഡോക്ടർ ബ്ലഡ് എടുക്കാനായിട്ട് സമ്മതിക്കത്തുള്ളൂ. അത് കാരണം നമുക്ക് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാം അതിനെക്കുറിച്ച് പഠിക്കുന്ന സ്റ്റുഡൻസ് തന്നെയാണ്. എല്ലാവർക്കും ഈ ഒരു രക്തദാന ക്യാമ്പോട് അനുസ അനു- അനുബന്ധിച്ച് നിങ്ങൾക്ക് ബ്ലഡ് കൊടുക്കാനുള്ള ഒരു വോളണ്ടറി ആയിട്ട് ബ്ലഡ് കൊടുക്കാനുള്ള ഒരു ഉന്മേഷം ഉണ്ടാവുകയും അതിന് താല്പര്യത്തോടെ നിങ്ങൾ മുൻപോട്ട് വരികയും ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് മാഡത്തിനോട് പറയാനുള്ളത്, ഇവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരുന്ന എന്തെങ്കിലും എമർജൻസി ടൈമിൽ ഈ പിള്ളേർക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് അവർക്ക് കോണ്ടാക്ട് ചെയ്യുന്ന സമയം ആ ഒരു സേവനവും നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ന- നല്ലൊരു ക്യാമ്പയിൻ ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
നമസ്കാരം. ഇന്ന് വേൾഡ് ബ്ലഡ് ഡൊണേഷൻ ഡേ ആണ്. അതുകൊണ്ട് മാതാ കോളേജും I M I M A നെടുമങ്ങാടും നെയ്യാർ മെഡിസിറ്റിയുമായി ടൈഅപ്പ് ചെയ്താണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ I M A പ്രസിഡന്റും ഡോക്ടറുമായ ഹേമ ഫ്രാൻസിസ് മേഡമാണ് ഉദ്ഘാടനം നടത്തിയത്. അതിനോടൊപ്പം നെയ്യാർ മെഡിസിറ്റിയിലെ ഡോക്ടർ ഉം, പ്രിൻസി മേഡം, രാജേന്ദ്ര സാറ്, അവിടുത്തെ പ- പ്രിയപ്പെട്ട സ്റ്റാഫ്, അതുപോലെ തന്നെ മാതാ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രിൻസിപ്പൽ, സ്റ്റുഡൻസ്, എന്റെ മറ്റുള്ള എല്ലാ അധ്യാപകരെയും ആ, പ്രിയപ്പെട്ട നാട്ടുകാരെയും എല്ലാവരെയും ഈ ഈ, ഉം, മെഡിക്കൽ ക്യാമ്പിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ വളരെ സന്തോഷമുള്ള മറ്റൊരു കാര്യം എന്ന് പറയുമ്പം, I M A president Hema Francis നമ്മുടെ മേഡം നമ്മുടെ എല്ലാ പ്രോഗ്രാമിനും എന്നോടൊപ്പം എന്റെ സ്ഥാപനത്തിനോടൊപ്പം എന്താവശ്യത്തിനും പറഞ്ഞാലും ഓടിയെത്തുന്ന മേഡത്തിന് ഒരുപാട് thanks ആദ്യമേ ഞാൻ പറയുകയാണ്. ഉം, പിന്നെ പിന്നെ വ- മറ്റൊരു കാര്യം പറയുന്നത്, ഇന്ന് മഴയാണ്. അതുകൊണ്ട് നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും എത്താൻ സാധിച്ചില്ല. എന്നാൽ പോലും മാക്സിമം എല്ലാ പിള്ളേരും കുറച്ച് നാട്ടുകാരും ഒക്കെ നമ്മുടെ ഇതിന് സഹകരിക്കുന്നുണ്ട്. ബ്ലഡ് കൊടുക്കാൻ നിങ്ങൾ എല്ലാവരും സഹകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് വേൾഡ് ബ്ലഡ് ഡൊണേ ഡേ ആണ്. അതിന്റെ ഭാഗമായിട്ട് മാതാ കോളേജിൽ ഈ രണ്ടാമത്തെ സംരംഭമാണ് ഞങ്ങളിവിടെ രക്തദാനം, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുന്നത്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് മാഡം ഇങ്ങനെ ച- മാഡവും സ്റ്റാഫും എല്ലാം കൂടെ ചെയ്യുന്ന ഈ സംരംഭം വളരെയധികം ആ, നല്ലൊരു കാര്യമാണ്. നേ- അടുത്തുള്ള നെയ്യാർ മെഡിസിറ്റിയായി ചേർന്ന് ഇനിയും ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന് ഞങ്ങൾ ആ, കൂട്ടായ യത്നം നമുക്ക് ആവശ്യമുണ്ട്. ഞങ്ങളെ സ്റ്റാഫും ഏഹ് എല്ലാം സഹകരിച്ച് ഇനിയും വീണ്ടും ചെയ്യാവുന്നതാണ്. രക്തദാനം മഹാദാനം. ഈ പ്രാവശ്യത്തെ തീമെന്ന് പറയുന്നത് ഏഹ് രക്തം നൽകൂ, പ്രതീക്ഷ നൽകൂ, ഒരുമിച്ച് നമ്മൾ ജീവൻ ന- രക്ഷിക്കുന്നു എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ തീം. അപ്പോൾ അത്
ഹായ്, ഹലോ. ഇന്ന് ജൂൺ പതിനാല് വേൾഡ് ബ്ലഡ് ഡോണർ ഡേ. അതുമായി ബന്ധപ്പെട്ട് മാതാ കോളേജ് നെയ്യാർ മെഡിസിറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞങ്ങൾ ഇത് എല്ലാ വർഷവും നടത്തി വരുന്നുണ്ടെങ്കിലും രണ്ട് വർഷമായി നെയ്യാർ മെഡിസിറ്റിയും മാതാ കോളേജും ചേർന്നാണ് ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇന്ന് അതിന്റെ ഭാഗമായി ഞങ്ങൾ സ്റ്റുഡൻസിനും അധ്യാപകർക്കും എല്ലാം അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും, ഇന്ന് അയൽക്കാർ എല്ലാവരും ഞങ്ങളോടൊപ്പം ഇതിൽ സഹകരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഇനിയും തുടർന്ന് ഞങ്ങളുടെ മാതാ കോളേജ് ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. Thank.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.